D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈയൊരു അവസരത്തിൽ തന്നെയാണ് നിലവിൽ മാസം തോറും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ തുക ഉടനെ വർദ്ധിപ്പിക്കുമെന്നുള്ള വാർത്തകൾ എത്തിയിരിക്കുന്നത്. നേരത്തെയും തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ ഇക്കാര്യത്തിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കിയിരിക്കുന്നുവെന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. തുടർച്ചയായി രണ്ട് തവണ ക്ഷേമ പെൻഷനാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ ഓണത്തിന് ഒരു കുടിശ്ശിക പെൻഷനും ചേർത്ത് രണ്ടു മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പെൻഷൻ വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ രണ്ടിനുള്ളിൽ വിതരണം പൂർത്തിയാക്കണമെന്നായിരുന്നു ധനവകുപ്പിന്റെ ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ വിതരണം തുടങ്ങുവാൻ രണ്ട് ദിവസം താമസിച്ചിരുന്നു. അതിനാൽ വിതരണവും രണ്ട് മൂന്ന് ദിവസം കൂടി നീണ്ടു നിൽക്കുമെന്നാണ് അറിയുന്നത്. പലർക്കും ഇതുവരെയും ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ളൂ എന്നറിയിച്ചിരുന്നു. അവർക്കൊക്കെ ഇന്നും നാളെയുമായി ഓണത്തിന് മുൻപായി തന്നെ അടുത്ത ആയിരത്തി അറുന്നൂറ് കൂടി എത്തിച്ചേരുന്നതാണ്. ഓണപ്പെൻഷനിൽ വിതരണം ചെയ്യാതെ വരുന്ന തുക സെപ്റ്റംബർ പതിനഞ്ചിനകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ധനകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കേവലം ഒരു കുടിശ്ശിക പെൻഷൻ തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ഒന്നര വർഷമായി സംസ്ഥാനത്ത് എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് നിലവിലുള്ള ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ധനവകുപ്പ് കടന്നിരിക്കുന്നത്. ഈ മാസം പത്താം തീയതിയോടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാകുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുക. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവസാനിക്കുമെന്നറിയിച്ചിരുന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് ലക്ഷക്കണക്കിന് പേർ പൂർത്തിയാക്കുവാൻ ശേഷിക്കുന്നുവെന്ന് കണ്ടതിനെ തുടർന്നാണ് സർക്കാർ സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയത്. ഇനിയും ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ ക്ഷേമ പെൻഷനിൽ സർക്കാർ വർധന വരുത്തുമെന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപായി ജനപിന്തുണ കിട്ടാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് സർക്കാർ മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരുത്താൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ധനവകുപ്പ് ഇതിനായുള്ള ആസൂത്രണ രേഖ തയ്യാറാക്കി കഴിഞ്ഞു. നിലവിലെ ഓരോ മാസവും നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നൂറ് രൂപയുടെ വർധന വരുത്തി ആയിരത്തി എഴുന്നൂറ് ആക്കുവാനാണ് ധനവകുപ്പ് ശുപാർശ നൽകിയിരിക്കുന്നത്. ഇത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ കൂട്ടിയേക്കും. ഇതുകൂടാതെ അഞ്ചോ ഇതുകൂടാതെ അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു നൂറ് രൂപയുടെ വർധന കൂടി വരുത്തുവാനും ശുപാർശയുണ്ട്. അതോടെ ക്ഷേമ പെൻഷൻ തുക മാസം ആയിരത്തി എണ്ണൂറ് രൂപയായി മാറും. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകുവാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകുവാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി കൂട്ടി മാസം ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തിയത്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് ഒരു രൂപ പോലും വർദ്ധിച്ചില്ല. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പെൻഷൻ വർധന ഉത്തരവ് വരുമ്പോൾ തന്നെ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവിധ ക്ഷേമ പദ്ധതികളുടെ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.